ഹായ്, വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന സ്പോഞ്ച് കൊണ്ടൊക്കെ നമുക്ക് നാല് വ്യത്യസ്തമായിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയാസ് ഒന്ന് ചെയ്ത് നോക്കിയാലോ. ആദ്യം ചെയ്യാനെടുക്കുന്നത് ഇതുപോലെ നമ്മുടെ ഡ്രസ്സിൻ്റെ അകത്തൊക്കെ വരുന്ന വളരെ കട്ടി കുറഞ്ഞ സ്പോഞ്ച് ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു സ്പോഞ്ച് ഷീറ്റിലെ ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിലേക്കൊരു പ്ലാസ്റ്റിക് ടിന്നിൻ്റെ അടപ്പ് കൊണ്ട് നല്ലതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ആ റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് നല്ല ടൈറ്റ് ചെയ്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആയി കിട്ടും. ഇനി നമുക്ക് ആ റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇത് കീറിപ്പോവാതെ നമുക്ക് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതട കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനെ പൂവിൻ്റെ ഇതൾ പോലെ ആക്കിയെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്കിത് ഓരോ ലെയറായിട്ടും ഇതുപോലെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്തെടുക്കാം. അഞ്ചോ ആറോ തവണ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് സ്റ്റാപ്ലർ ചെയ്തെടുക്കാവേ. ഇനി ഇതിൻ്റെ നടുക്കുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് വലിച്ച് പുറത്തോട്ടാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പൂവിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ഫോം ഷീറ്റ് എടുക്കാവേ. ഫോം ഷീറ്റിൻ്റെ കുറച്ച് പീസ് ഒന്ന് എടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കമ്പി എടുക്കാം. അതിലേക്ക് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ലെയർ ചുറ്റിക്കൊടുക്കാവേ. ഇനി നമ്മുടെ പൂവുണ്ടല്ലോ, സ്പോഞ്ചിൻ്റെ പൂവ്, അതിലേക്ക് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ നമ്മുടെ കമ്പിയിൽ ചുറ്റിച്ച് വെച്ചിരുന്ന ഫോം ഷീറ്റിൻ്റെ ആ ഒരു പീസ് ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. നമ്മുടെ ഒരു പൂവ് ഇതുപോലാണ് കേട്ടോ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ പൂവിൻ്റെ ഈ അറ്റത്ത് കുറച്ച് കളർ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. ആ ബഡ്സ് കൊണ്ടിട്ട് നമുക്ക് പെയിൻറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഫുള്ളും ഫില്ല് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പോഞ്ചിൻ്റെ ഫസ്റ്റ് പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ആ കമ്പിയെല്ലാം ഗ്രീൻ ടേപ്പ് കൊണ്ട് കവർ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടില്ലേ നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഈ പൂവ്. ഇതുപോലെ ഞാൻ പല കളേഴ്സിൽ കുറച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ നമ്മുടെ ഈ സ്പോഞ്ച് ഷീറ്റിൻ്റെ പൂവ്? നമ്മുടെ ഫസ്റ്റ് ക്രാഫ്റ്റ് ഐഡിയ നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് കൊണ്ടുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് കുഞ്ഞ് പേപ്പറൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. സ്ക്വയർ ഷേപ്പിൽ, ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട്. അതിനിതാ ഇതുപോലെ നമ്മുടെ കോൺ ഷേപ്പിലൊന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒന്ന് വളച്ചൊന്ന് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പൂവിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ആ ചെറിയ കുഞ്ഞു പീസിരുന്ന് നമ്മുടെ പേപ്പറും അതുപോലെ തന്നെ ഒന്ന് വളച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് പേപ്പറും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോഞ്ച് ഷീറ്റ് എടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ളൊരു സ്പോഞ്ച് ഷീറ്റാണ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പേപ്പറുണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു മാർക്കറും ഉണ്ട് ജസ്റ്റ് ലൈൻ ചെയ്ത് കൊടുക്കാം. ഇതിന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇതിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്ന ഐറ്റം ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതായത് കട്ട് ചെയ്യാൻ നമുക്ക് മാർക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ലൈൻ കൊടുത്തിരുന്ന ആ ബ്ലാക്ക് പെൻ കൊണ്ട് കൊടുത്തിരുന്ന ആ ലൈനൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. കുറച്ചുള്ളിലോട്ട് കയറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മാർക്കറിൻ്റെ ആ പേനയുടെ മാർക്കൊന്നും ഇതിൽ വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിങ്ക് കളറിലുള്ള സ്പോഞ്ച് ഷീറ്റും സെയിം അതേ തിക്നെസ്സോടും കൂടി ഒരു സ്പോഞ്ച് ഷീറ്റാണ് ഇത്, അതും കൂടി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചെറിയ പേപ്പർ കട്ട് ചെയ്തെന്ന് വെച്ച് വെച്ചിട്ട് അന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ എടുക്കാം. ചെറിയ പീസ് ഫ്ലവർ വലുതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലുള്ള കുഞ്ഞ് ബീഡ്സ് എടുക്കാം. അത് നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് കയ്യിൽ ഇഷ്ടമുള്ള ബീഡ്സ് ഉള്ളതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ചെയിനൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ബാക്കി ബീഡ്സ് തന്നെയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതൊരു ഗോൾഡൻ കളറിലുള്ള ഒരു ബീഡാണ്. അതെടുത്തിട്ടൊന്ന് ചുറ്റിനും നമ്മൾ ഈ ബീഡ്സ് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണേ. ഇതൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്യാപ്പിട്ട് നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഓരോ ഇതളിൻ്റെ വശത്തും കൂടി ഇതേ സെയിം ബീഡ് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതുപോലെ എല്ലാ ആ ഒരു അറ്റത്തും സെയിം നമ്മുടെ ഈ ഗോൾഡൻ ബീഡ് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് എന്തിലാ സെറ്റ് ചെയ്യാൻ പോകണമെന്നറിയണ്ടേ? ഇതാ നമ്മുടെ സ്ലൈഡിലാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് തലയിൽ അടിപൊളിയായിരിക്കും വെക്കുമ്പോൾ ഡ്രസ്സിനൊപ്പം മാച്ചായിട്ട് ഇതാ ഈ ഒരു സ്ലൈഡ് മാത്രം മതി. സൂപ്പറായിട്ടില്ലേ ഈ രണ്ടാമത്തെ ഐഡിയയും? അപ്പോൾ ഇതുപോലെ സെയിം നമ്മളൊരു സ്ലൈഡും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ലൈഡും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് വെറുതെ കളയുന്ന ഈ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് എത്ര മനോഹരമായിട്ടുള്ള ഒരു ഐഡിയ ആണല്ലേ ഇത്. മൂന്നാമതായിട്ട് ഇത്രയും തിക്നെസ് ഇട്ടുള്ള ഒരു സ്പോഞ്ച് ഷീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലൊരു ഡോൾ തന്നെ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് മൂന്ന് നാല് കുറച്ച് റബ്ബർ എടുക്കാം. റബ്ബർ ബാൻഡ് എടുത്തിട്ട് ആദ്യം തന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് ഏറ്റവും ടോപ്പിലായിട്ട് രണ്ട് സൈഡിലും ഒന്ന് ചുറ്റി കൊടുക്കാം. രണ്ട് വശവും ഒരേ ഷേപ്പായിരിക്കാൻ ശ്രദ്ധിക്കണം. നടുക്കായിട്ടും ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഏറ്റവും താഴെയായിട്ടും രണ്ട് വശത്തും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സെയിം പീസിൽ നിന്ന് തന്നെ കുറച്ച് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് രണ്ട് വശത്തും കൂടി ഒന്ന് കൈയും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ്സൊക്കെ നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കണ്ണുകളും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതുപോലെ ഇത് പഴയ ഒരു ടോയിലുണ്ടായിരുന്ന കണ്ണുകളാണ്, അതെടുത്തിട്ടുണ്ട്. ഇതൊരു നമുക്ക് മൂക്ക് പോലെ വെച്ചെടുക്കാം. ഇത് ഷോളിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഒരു തുഞ്ചലം പോലെ വരുന്ന അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ് ഈ ഒരു പീസ്. അത് മൂക്കായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് നമ്മുടെ ഈ പാവക്കുട്ടിയെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഈ ഗ്ലിറ്റർ ഷീറ്റിൽ ഗ്ലൂ ഉള്ള ഒരു ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളത് സ്റ്റിക്കറൊന്ന് മാറ്റി കളഞ്ഞിട്ടൊന്ന് ചുറ്റിച്ച് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചിരുന്ന എല്ലാ വശത്തും ഇതുപോലെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാവക്കുട്ടിക്ക് ഒരു ഡിസൈൻ കൊടുക്കാം. അതിനായിട്ട് കുറച്ച് ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്ലിറ്റർ ഫോം ഷീറ്റിലും കുറച്ചും കൂടി നല്ലൊരു അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ ബീഡ്സ് ഒന്ന് എടുത്തിട്ട് ഇടവിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പം അതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ പീസിലും ഗ്ലിറ്റർ ഫോം ഷീറ്റിലും നമുക്കിതുപോലെ ഒന്ന് ആ ഗോൾഡൻ ബീഡ്സ് ഇടവിട്ട് ഇടവിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നടുക്കായിട്ട് ഒട്ടിച്ചിരുന്ന ആ മൂന്ന് ഗ്രീൻ കളറ് ബീഡിൻ്റെ സൈഡിലായിട്ട് വീണ്ടും ഗോൾഡൻ കളർ ബീഡ് എടുത്തിട്ട് ചുറ്റിനും ഒന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സ്പോഞ്ചിന് എന്ത് ഭംഗിയല്ലേ വന്നിരിക്കുന്നത്. ഇനി നമുക്കതിൽ രണ്ട് കണ്ണുകളും കൂടി ഒന്ന് പുരികം, ഇപ്പോൾ കണ്ണ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി പുരികം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സ്കെച്ച് പെന്നാണ്. നമുക്ക് ചുണ്ടും കൂടി വരച്ചെടുക്കാം. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു പാവക്കുട്ടി ഈ വെറുതെ കളയുന്ന ഈ വേസ്റ്റിൽ നിന്ന് സൂപ്പറായിട്ട് ആയിട്ടില്ലേ നമ്മുടെ പാവക്കുട്ടി. അപ്പോൾ ഇതിവിടെ നിന്നോട്ടെ. ഇനി നമുക്ക് നാലാമത്തെ ഐഡിയ എന്താണെന്ന് കാണണ്ടേ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലൊരു പ്ലാസ്റ്റിക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയിരുന്ന രണ്ട് സ്പോഞ്ച് ഷീറ്റുകളും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക് അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇവിടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിങ്ക് കളറിലുള്ള സ്പോഞ്ച് ഷീറ്റും കൂടി അതേപോലെ തന്നെ സെയിം അളവിൽ ഒന്ന് റൗണ്ടിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് കളറും റെഡിയാണ്. ഇനി ഇതിനെ ഈക്വലായിട്ട് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി യെല്ലോ കളറും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഹാഫ് പോർഷൻ മാത്രം കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കിയൊന്ന് ഒട്ടിച്ചെടുക്കാം. പിങ്ക് കളറും അതേപോലെ തന്നെ സെയിം ആയിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടും ഈ വശം ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ച് ഗ്ലൂ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതുപോലെ കുറച്ച് എക്സ്ട്രാ പീസസും കൂടി ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക് ടിന്ന് ഫോം ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിരുന്നതിൻ്റെ മുകളിൽ ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ട് ഏറ്റവും ടോപ്പിലായിട്ട് ഇതുപോലൊന്ന് ഔട്ട്ലൈനും കൊടുത്തെടുക്കാം. താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടിച്ച് വെച്ചിരുന്ന സ്പോൺ സ്പോഞ്ച് ഷീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ പീസസും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിഡിലായിട്ടൊന്ന് ഓരോന്നായിട്ട് ജോയിൻ്റ് ആയിരിക്കുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ചുറ്റിച്ചൊട്ടിച്ച് വരുമ്പോൾ ശരിക്കും നല്ലൊരു ഫ്ലവർ വേസ് ആണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത്രയും ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒരു ലുക്കാക്കാനായിട്ട് നടുക്കായിട്ട് ഇതുപോലെ ബീഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ വെറും വേസ്റ്റിൽ നിന്ന് നമ്മൾ സൂപ്പറായിട്ടുള്ളൊരു ഫ്ലവർ വേസും കൂടി ചെയ്തെടുത്തിട്ടില്ലേ. ഇതിലേക്ക് നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ പൂക്കളുണ്ടല്ലോ സ്പോഞ്ചിൻ്റെ, ആ പൂക്കൾ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. പിന്നെ ഇതാ നമ്മുടെ സ്ലൈഡുകളും. പിന്നെ നമ്മൾ ചെയ്തെടുത്തത് നമ്മുടെ കുഞ്ഞി പാവക്കുട്ടിയാണ്. അപ്പോൾ ഞാനീ ചെയ്തെടുത്ത നാല് വ്യത്യസ്തമായ ക്രാഫ്റ്റ് ഐഡിയാസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ ഉണ്ടാക്കിയ രീതി ഈ നമ്മുടെ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. Bye bye.